Hello friends, welcome back to Twin Talks.
Hello friends, welcome back to Twin Talks. ഇപ്പം നിങ്ങൾ സ്ക്രീനിൽ ഒരു പോസ്റ്റ് കാണുന്നുണ്ട്. നമ്മുടെ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാർ അദ്ദേഹം പറഞ്ഞ ഒരു ഇതാണ്, ബഹുമാനം ചേർത്തിട്ടുണ്ട്.
Sir, ബഹുമാനം ചേർത്തായിരുന്നു.
അദ്ദേഹം പറഞ്ഞു ദേശീയപാതകൾ എത്രയും വേഗം പൂർത്തീകരിക്കണമെന്ന് അദ്ദേഹം സെൻട്രൽ ഗവൺമെന്റിനോട് പറഞ്ഞിരിക്കുകയാണ്, കർക്കശമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. ശരിയാണ്, അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. ദേശീയപാതയുടെ പണികളൊക്കെ പെട്ടെന്ന് പൂർത്തിയാക്കണം.
പൂർത്തീകരിക്കണം,
അപ്പം ഞങ്ങൾക്ക് ബഹുമാനപ്പെട്ട പിണറായി വിജയൻ സാറിനോട് പറയാനുള്ളത്, അവർ പൂർത്തിയാക്കട്ടെ, നിങ്ങൾ ആദ്യം ഇവിടുത്തെ പണികളൊക്കെ ഒന്ന് തുടങ്ങുക.
തുടങ്ങുക തുടങ്ങുക. അതെ,
നിങ്ങൾ ആദ്യം ഇവിടുത്തെ പണികളൊന്ന് തുടങ്ങുക.
അല്ലല്ല അല്ലല്ല, തുടങ്ങുന്നുണ്ട് തുടങ്ങുന്നുണ്ട്.
ആ ഉണ്ടുണ്ട്.
സിമെന്റ് ഇട്ട് വാർക്കുന്നുണ്ട്.
അതെ.
ഏതാ ടാറിട്ട റോഡ് സിമെന്റ് ഇട്ട് വാർക്കുക.
എന്താണ് എന്ന് പറഞ്ഞാലും എങ്ങനെ പറയാൻ ഇതൊക്കെ സാധിക്കുന്നെന്നാണ് മനസ്സിലാകാത്തത്. അതായത് ഓക്കെ, ഇത് രാഷ്ട്രീയമായിട്ടുള്ള വിമർശനമൊന്നുമല്ല. അദ്ദേഹം ഏത് പാർട്ടിക്കാരനാണെങ്കിലും നമുക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ.
അതെ,
സെൻട്രൽ ഗവൺമെന്റ് അവരുടെ റോഡുകൾ പണിയുന്നതിനെയും കേരള ഗവൺമെന്റ് അവരുടെ റോഡുകൾ പണിയുന്നതിനെയും എങ്ങനെ കമ്പയർ ചെയ്യാൻ?
പറയുന്നതിന്
ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു വീഡിയോ നമുക്കവരെ കമ്പയർ ചെയ്യാൻ പോലും തോന്നുന്നില്ല. കാരണം
കമ്പയർ പോട്ടെ, നിങ്ങള് സ്വന്തം നാട്ടില് സ്വന്തം വീടിന് ഫ്രണ്ടിൽ കൂടെ പോകുന്ന റോഡുകൾ വരെ കണ്ടു കഴിഞ്ഞാല് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മഴക്കാലമായി കഴിഞ്ഞാൽ നമുക്ക് വണ്ടി ഓടിക്കാൻ പേടിയാണ്.
അതെ അതെ
സത്യം പറയാലോ, വണ്ടി ഓടിക്കാൻ പേടിയാണ്. എനിക്ക് നിന്റെ വീട്ടിലോട്ട് വരാൻ പേടിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പലയിടത്തും കുഴികളാണ്, വെള്ളം നിറഞ്ഞു കിടക്കുകയാണ്. ഏത് കുഴി വീണാ ചാകുന്നതെന്ന് അറിയത്തില്ലല്ലോ. ചത്താലും ഒന്ന് ഇൻഷുറൻസ് കിട്ടും, ഒരു കോപ്പം കിട്ടത്തില്ല.
അത് മാത്രമല്ല, നീ വണ്ടിക്ക് ടാക്സ് അടയ്ക്കുന്നില്ലേ?
പിന്നെ ഞാൻ എൻ്റെ വണ്ടിക്ക് ടാക്സ് അടയ്ക്കുന്നു, ഇൻഷുറൻസ് അടയ്ക്കുന്നു, പോലീസ് അമ്മമാർക്ക് പെറ്റി അടയ്ക്കുന്നു.
ഈ പൈസ എവിടെ പോയി?
ഞാൻ മെല്ലെ പറയത്തുള്ളൂ.
ആ പൈസ എവിടെ പോന്നു? എനിക്ക് തോന്നുന്നു ഇപ്പം അത് നേരാണ്. കാരണം റോഡിലെ കുഴികളുടെ പ്രശ്നങ്ങൾ കൊണ്ട് നമ്മൾ കൊടുക്കുന്ന ഈ റോഡ് ടാക്സ് ഒക്കെ കൊണ്ട് അവർ ഹെലികോപ്റ്ററിലൊക്കെ യാത്ര ചെയ്യുന്നു.
അതെ, ഒന്ന് ആലോചിച്ച് നോക്കിയേ.
നമ്മൾ ഈ പൈസ കൊടുത്ത് റോഡിൽ കൂടെ കുഴിയിൽ കൂടെ നീന്തി മറ്റേ അക്കരയ്ക്കൊക്കെ കയറി.
ആ കേരളത്തിലെ റോഡിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടി പുള്ളി അന്ന് ഹെലികോപ്റ്റർ യാത്ര ചെയ്തേക്കുന്നത്. ഞാൻ മറ്റേ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം.
ഇത് നമ്മുടെ മറ്റേ സിനിമയുണ്ടല്ലോ 2020-ക്കകത്ത് സായികുമാർ മന്ത്രിയായിട്ട് വന്നിരുന്നിട്ടേ മോഹൻലാൽ വിളിച്ച് തെറി വിളിക്കുമല്ലോ. അപ്പൊ പറയുമല്ലോ, കേരളത്തിലെ റോഡുകളെ പറ്റി പഠിക്കാൻ ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് വരെ ട്രെയിനിൽ യാത്ര ചെയ്തു.
ട്രെയിനിൽ യാത്ര ചെയ്താ ട്രെയിനായിക്കോട്ടെ.
ഇനി റോഡ് മോശമാണെങ്കിൽ യാത്ര ട്രെയിനിലാക്കട്ടെ. അപ്പൊ നമുക്ക് പറയാനുള്ളൊരു കാര്യം ഇതാണ്, വളരെ ശോകമാണ് കേരളത്തിലെ.
ഞാൻ വളരെ ശോകം.
കാരണം കേരളത്തിൽ ഇന്ന് എന്തെങ്കിലും റോഡുകളൊക്കെ നല്ല രീതിയിൽ കിടക്കുന്നുണ്ടെങ്കിൽ അത് സെൻട്രൽ ഗവൺമെന്റിന്റെ നാഷണൽ ഹൈവേകളാണ്.
പക്ഷേ ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഞാൻ ഈ റോഡുകളെ കുറിച്ച് ഞാൻ ആരോടൊക്കെ ചില അന്തങ്ങളോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്ന പറഞ്ഞാൽ, എടാ നമ്മുടെ റോഡുകൾ നോക്കേണ്ടത് നമ്മളാണ്, മനസ്സിലായോ? നമ്മുടെ റോഡുകൾ നോക്കേണ്ടത് നമ്മളാണ്. നിന്റെ വീടിന്റെ ഫ്രണ്ടിൽ കുഴിയുണ്ട്, ഇച്ചിരി മണല്, ഇച്ചിരി സിമെന്റ്, ഇച്ചിരി വെള്ളം, പരിപാടി കഴിഞ്ഞു, ആ റോഡ് ക്ലീൻ ആയില്ലേ?
മറ്റേ സാധനം അടിക്കും, ടിപ്പർ പോകുന്നോണ്ടാണ്.
ആ
ഏതോ ഒരു ടിപ്പർ കയറുമ്പം പൊളിയുന്ന റോഡുകളാണ്, പിന്നെ എന്തിനാ അത് പണിയുന്നത്?
അതെ, ഇച്ചിരി പരുത്തിക്കുരു, ഇച്ചിരി പിണ്ണാക്കെന്നൊക്കെ പറയുന്ന പോലെ ഇച്ചിരി ഇച്ചിരി സിമെന്റ്, ഇച്ചിരി മണല്, ഇച്ചിരി കഴിഞ്ഞു.
ഇത് വേറൊരു കാര്യമുണ്ട്. എന്റെ വീടിന്റെ ഫ്രണ്ട് വലിയൊരു കുഴി ഉണ്ടെങ്കിൽ ഞാനതൊരു സിമെന്റ് ഇട്ട് അടച്ചാൽ PWD എനിക്കെതിരെ കേസെടുക്കും.
ഒരു തരത്തിലും പറ്റാത്ത
ഇത് പട്ടിയോട്ട് അല്ല അല്ല പശുവോട്ട് പുല്ല് തിന്ന അല്ല പട്ടിയോട്ട് പുല്ല് തിന്നത്തുമില്ല, പശുവിനെ കൊണ്ടിട്ട് തീറ്റിക്കത്തുമില്ല.
അതിനെ കൊണ്ട് തീറ്റിക്കുകയില്ല. കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഒരാള് PWD വിളിച്ചു പറഞ്ഞു, ഏതാ സാർ മേഡം എൻ്റെ ഏതാ ഈ ഭാഗത്ത് കുഴിയുണ്ട്, ആ ഭാഗത്തെ കുഴി വളരെ ഡേഞ്ചറസ് ആണ്.
ഉം, ഉം, ഉം,
അപ്പൊ PWD പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ വാട്ടർ അതോറിറ്റിയുടെ കുഴിച്ച കുഴിയാണ്, അവർ റോഡ് റിപ്പയർ ചെയ്ത് തന്നിട്ടില്ലെന്ന്.
ഉം, ഉം. ആ, അത്
ഈ സർക്കാർ സ്ഥാപനങ്ങൾ തമ്മിൽ അടിയുണ്ടാക്കാൻ സത്യം ഞാൻ എന്ത് വിചാരിച്ചു, സർക്കാർ സ്ഥാപനങ്ങളുടെ അടിയിൽ ജനങ്ങൾക്ക് എന്ത്
അതിനകത്ത് ഒരു കാര്യമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവര് തമ്മിലൊരു കോർഡിനേഷൻ ഇല്ല.
കോർഡിനേഷൻ അല്ല, ഇതെല്ലാം കോർഡിനേഷൻ തന്നെ, പൈസ അടിച്ചു മാറ്റാവുള്ളൂ
അതെ, എന്നാന്ന് വെച്ചാൽ റോഡ് പണി കഴിയുന്നിടം വരെ നോക്കി നിൽക്കും വാട്ടർ അതോറിറ്റിക്കാർ കുഴി എടുക്കാൻ വേണ്ടി.
വാട്ടർ അതോറിറ്റിക്കാര്.
എന്നാ അത് പണിയുന്നതിന് മുമ്പ് കുഴി എടുത്താ പോരെ?
അതെ, അങ്ങനല്ല.
അല്ല, ഇപ്പൊ ഈ ഒരു നമ്മൾ പറഞ്ഞു, ഇപ്പം ഇദ്ദേഹം പറഞ്ഞില്ല നാഷണൽ ഹൈവേകൾ പെട്ടെന്ന് പൂർത്തിയാക്കണമെന്ന്. ശരിക്കും പറഞ്ഞാൽ ശരിയാണ്, നാഷണൽ ഹൈവേയുടെ പണി ഇപ്പൊ എറണാകുളത്തൊക്കെ പണി നടക്കുന്നു, നമ്മുടെ ആലപ്പുഴയിലൊക്കെ പണി നടക്കുന്നു.
അതെ
അതൊക്കെ അവർ പണിയുന്നുണ്ടല്ലോ.
അതെ, പണിയുന്നുണ്ട്.
ഇത് പണി ഇപ്പൊ ഞാൻ പറയുന്നത്, ഇത് നിതിൻ ഗഡ്കരി എന്ന് പറയുന്ന ഒരാള് ഇന്ത്യയിലെ ഈ റോഡുകൾ അദ്ദേഹത്തെ ശരിക്കും പറഞ്ഞാൽ ഇത് ഏത് പാർട്ടിക്കാരനായിക്കോട്ടെ, അയാൾ ഇനി നാളെ കോൺഗ്രസിൽ പോയാലും അയാൾ നാളെ ഇനി CPM പോയാലും അയാൾ ചെയ്തു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ, അയാൾ ഏത് പാർട്ടിക്കാരനായാലും ഇന്ത്യയിൽ നാഷണൽ ഹൈവേകൾ ഇത്രയും ഡെവലപ്ഡ് ആയത് നിതിൻ ഗഡ്കരി വന്നതിന് ശേഷമാണ്.
അതെ, നല്ല
അതിനകത്ത് നമുക്ക് നിതിൻ ഗഡ്കരിയെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. അദ്ദേഹം വന്നതിന് ശേഷമാണ് അപ്പം എത്രയോ ഹൈവേകൾ.
അതെ. പക്ഷെ പല കാര്യങ്ങളും നീ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ റോഡുകൾ മാത്രമല്ല, റോഡുകളുടെ കാര്യങ്ങളിൽ മാത്രമല്ല, ഈ MLA-മാർ ഇപ്പോൾ നമ്മൾ ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ രണ്ട് സർക്കാർ വകുപ്പുകളുടെ കാര്യം പറഞ്ഞു, MLA-മാരുടെ കാര്യം പറയുമ്പോഴും ഇതുപോലെ തന്നെയാണ്.
ഉം, ഉം, ഉം,
കാരണം നമ്മുടെ റാന്നി നിയോജക മണ്ഡലത്തിലെ ബസ് സ്റ്റാൻഡ് റോഡുകൾ, റാന്നി നിയോജക മണ്ഡലത്തിലെ റോഡ് പുനലൂർ ടു അത് നല്ല പാതയാണ്, അത് നല്ല കിടുക്കം വഴിയാണ്.
ഉം, ഉം. അത് നല്ലതാ. ഉം,
പക്ഷേ റാന്നി മണ്ഡലത്തിലെ ബസ് സ്റ്റേഷൻ, ഓക്കെ, നമ്മുടെ സ്വന്തം ആരോഗ്യമന്ത്രിയായ, ഓക്കെ, ആരോഗ്യമന്ത്രി ആരോഗ്യം മാത്രമേ എടുക്കാൻ പാടുള്ളൂ കേട്ടോ, അങ്ങനെയുണ്ട്, മന്ത്രിയാണല്ലോ, MLA ആണല്ലോ.
ഉം, അത് ബെസ്റ്റാണ്. ഉം, അതെ, എന്നാലും ഒരു മന്ത്രിയാണല്ലോ. ഉം, അതെ.
ആരോഗ്യമന്ത്രിയുടെ വികസിത ഏരിയയിലെ പത്തനംതിട്ടയിലെ ബസ് സ്റ്റാൻഡ് ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, പത്തനംതിട്ടയിലെ ബസ് സ്റ്റാൻഡിൽ കയറുന്നവനാണെങ്കിൽ അപ്പുറത്തെ മെക്കാനിക്കൽ ഷോപ്പിലൂടെ കയറിയിട്ട് വേണം പോകാൻ.
പത്തനംതിട്ട. ഉം,
കാരണം എന്താ, സസ്പെൻഷൻ പോവും, വണ്ടി ഇടിയത് പോവും, ഇളകി കിടക്കുന്നതാണെങ്കിൽ മൊത്തം കൂടെ താഴെ പോവും.
ഉം. ഇനി വേറെ കാര്യമുണ്ട്, സർക്കാർ ഒരു പദ്ധതിയും കൂടെ കൊണ്ടുവരണം.
എന്താ?
മഴക്കാലത്ത് റോഡിലെ കുഴികളിലൂടെ നീന്തി പോകാനായിട്ട് ട്യൂബ് ഇട്ട് കൊടുക്കണം. റോഡ് പണിയുന്ന പൈസയുടെ പകുതിയല്ലേ ആകത്തുള്ളൂ ഇത് മറ്റേ പണിയാൻ വേണ്ടിയിട്ട്, അല്ല ഒരു ട്യൂബ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്.
അതെ. പിന്നെ ഞാൻ കണ്ടത് കൊളത്തൂർ മൊഴിയിലെ,
ഉം,
കാരണം എൻ്റെ ഒരു വീടിനടുത്തുള്ള ഏരിയയാണ് കൊളത്തൂർ മൊഴി.
ഉം,
കൊളത്തൂർ മൊഴിയിലോട്ട് വരുന്ന ഒരു ഏരിയയിൽ വർഷങ്ങളായിട്ടെന്ന് പറഞ്ഞാൽ വർഷങ്ങളായിട്ട് അത്രയ്ക്ക് മോശമെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് മോശമാണ്.
ഉം, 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 ഉം,
കൊളത്തൂർ മൊഴിയിൽ ഒരു കള്ള് ഷാപ്പുണ്ട്. കള്ള് ഷാപ്പിന്റെ ഫ്രണ്ടിൽ നിന്നിട്ട് കൊളത്തൂർ മൊഴി ആ പാലത്തിന്റെ അവിടെ വരെ പോകുന്ന ഒരു ഏരിയ,
ഉം. അതുപോലെ ഞാൻ പോകുന്ന തിരുവല്ലയ്ക്ക് പോകുന്ന ഏരിയ മറ്റേ മാമൂട് നിന്ന് പായിപ്പാട് വരെ, ഇത് എന്റെ അറിവിലുള്ള കാര്യമാണ്, നമ്മുടെ അറിവിലുള്ള കാര്യമാണ്.
അത് നമ്മുടെ അറിവ്.
ഞാൻ എറണാകുളത്തായിരുന്ന സമയത്ത് നമ്മുടെ കലൂർ കടവന്ത്ര റോഡില്ലേ, അത് നമ്മുടെ കത്രിക്കടവ് ജംഗ്ഷനില്ലേ, കത്രിക്കടവ് ജംഗ്ഷൻ എടാ വലിയ കുഴിയാണ്, വണ്ടി പോയി അത് ഒന്ന് ഓർത്ത് വെക്കണം.
അതെ,
എറണാകുളം പോലൊരു സിറ്റിയില് ഏറ്റവും തിരക്കുള്ള കത്രിക്കട അല്ല കലൂർ കടവന്ത്ര റോഡില് കുഴി.
സിറ്റിയില്
അപ്പൊ ഞാൻ ഒരു ദിവസം രാവിലെ വരുമ്പോഴത്തേക്കിന് കോൺഗ്രസ്സുകാരാന്ന് തോന്നുന്നു, എനിക്ക് പാർട്ടി ഞാൻ കണ്ടില്ല, തടഞ്ഞു, വണ്ടികളെല്ലാം തടഞ്ഞു, അവരോട് സൈഡൊക്കെ തടഞ്ഞിട്ടു സമരം. പിറ്റേ ദിവസം സാധനം മൂടി. അതങ്ങനെ പ്രതിഷേധിക്കണം.
പ്രതിഷേധിക്കണം.
ആവശ്യമില്ലാത്ത സമരങ്ങളൊക്കെ ഇവിടെ നടക്കുന്നത്.
പ്രതിഷേധിക്കേണ്ട കാര്യങ്ങൾക്ക് പ്രതിഷേധിച്ചേ പറ്റൂ.
ഇവിടെ യൂണിവേഴ്സിറ്റിയിലും അതിൽ SFI ഒക്കെ ഒരുപാട് സമരങ്ങളൊക്കെ നടത്തുന്നുണ്ടല്ലോ.
അതെ
CPM ഒക്കെ ഒരുപാട് സമരങ്ങൾ. ആരോപണം പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരപ്പം കൊടിയും കുത്തിപ്പോയി. എന്തിന് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഇവര് സമരം ചെയ്യാത്തത്?
അതെ, സത്യമായിട്ടും സ്വന്തം പാർട്ടിക്കാരാണെന്ന് വെച്ചിട്ട് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ്, CPM ആയാലും LDFന്റെ ആൾക്കാരായാലും നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ് ഇതുപോലെയുള്ള കാര്യങ്ങൾ മൂടി വെച്ചിട്ട്, ഈ അഴിമതി മൂടി വെച്ച്, അഴിമതി എന്നല്ല ഉദ്ദേശിക്കുന്നത്, ഈ കാര്യസ്ഥതയില്ലായ്മ മൂടി വെച്ചതിന് ശേഷം 2026-ന് നിങ്ങൾ വോട്ട് പിരിക്കാൻ വേണ്ടി വരുമ്പോൾ ചിലപ്പോൾ ആ സമയത്തേക്ക് റോഡുകളെല്ലാം ഞങ്ങൾ സൂപ്പറാക്കി.
അതെ അതെ
ഞാൻ 2020-ൽ കേട്ടൊരു കാര്യമാണ്, ഞങ്ങൾ റോഡുകളെല്ലാം സൂപ്പറാക്കിയിട്ടുണ്ട്, ഞങ്ങളുടെ നിങ്ങൾ നോക്ക് ഏത് റോഡാ അഴുക്കെന്ന്.
അതെ
പക്ഷെ 2018 വരെ റോഡ് എങ്ങനെയായിരുന്നു, 2019 റോഡ് എങ്ങനെയായിരുന്നു?
അതെ.
പെട്ടെന്ന് ഒറ്റ അടിക്കാന്നെങ്കിൽ എല്ലാ റോഡും പണിഞ്ഞിട്ടിട്ട് അവർ എലക്ഷൻ പത്രികയിൽ അതുകൂടെ ചേർക്കും. സർ, മണ്ടന്മാരാണെങ്കിൽ വോട്ടും ചെയ്യും.
അല്ല പിന്നെ ഒരു കാര്യം ചെയ്യണം. മുഖ്യമന്ത്രി കേരളത്തിലെ എല്ലാ റോഡിൽ കൂടെ ഒന്ന് സഞ്ചരിക്കണം. എന്താണെന്നറിയോ, ചില സ്ഥലങ്ങളിൽ ഞാൻ കാണുന്നുണ്ട് മുഖ്യമന്ത്രി വരുമ്പോ റോഡിലെ കുഴി അടയ്ക്കും. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം എല്ലായിടത്തും ഒന്ന് പോയി കഴിഞ്ഞാൽ എല്ലാ റോഡിലും കുഴികളൊക്കെ ഒന്ന് അടയ്ക്കും.
എല്ലായിടവും ഒന്നും ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിൽ കൂടെ ഒക്കെ ഒന്ന് പറഞ്ഞേ പ്ലീസ്.
അതെ
അത്രയൊക്കെ പോയി കിടക്കുക.
അതെ.
ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ടെന്നല്ല, ഞങ്ങളുടെ ആ പെരുമ്പട്ടി ഏരിയ കൂടെ ഒക്കെ ഒന്ന് വരണം. ഭയങ്കര ഇച്ചിരി പാടാ.
അപ്പൊ എന്തായാലും നമുക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. അദ്ദേഹം ഭരണത്തിലൊന്നും നമ്മൾ അതിനെപ്പറ്റി ഒന്നും കൂടുതലായിട്ട് നമ്മൾ പറയുന്നില്ല. പക്ഷേ ഈ റോഡുകളെ പറ്റി പറയുകയാണെങ്കിൽ എടുത്തു മുഖ്യമന്ത്രി അല്ല പറയുന്നത്, അദ്ദേഹത്തിന് എന്താ കീഴിലുള്ളൊരു പൊതുമരാമത്ത് മന്ത്രിയുണ്ട്.
വോട്ട് മന്ത്രി റിയാസ്, സോറി റിയാസ്, സോറി.
അദ്ദേഹമൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇത് നോക്കി വന്നിരുന്ന ഈ കണ്ടവൻ എന്റെ ഈ റോഡിലെ കൊണ്ട് ഫ്ലെക്സ് വെച്ചിട്ട് നാഷണൽ ഹൈവേ നിങ്ങൾ എന്തൊക്കെ കൊണ്ട് ഫ്ലെക്സ് വെച്ചെന്ന് പറഞ്ഞാലും അത് ആരുടെയാന്ന് ജനങ്ങൾക്കറിയാം.
അതെ,
പിന്നെ കേരളത്തിലെ ജനങ്ങൾ രണ്ട് കിറ്റിൽ വീഴുന്നവരാ, രണ്ട് കിറ്റിൽ വീഴുന്നവരാ കേരളത്തിലെ ജനങ്ങൾ.
പിന്നല്ലാതെ കിറ്റപ്പൻ.
അപ്പം ജനങ്ങൾ വിഡ്ഢിയാകാതിരിക്കുക. നിങ്ങൾ അടുത്ത വട്ടം വോട്ട് ചോദിച്ച് നിങ്ങളുടെ വീട്ടിൽ വരുന്നവരോട് ചോദിക്കണം, എന്റെ ഈ റോഡ് നിങ്ങൾ ശരിയാക്കി തന്നാൽ നിങ്ങൾക്ക് വോട്ട് ചെയ്യും.
ഞങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യും?
അല്ലെങ്കിൽ നിങ്ങൾ 8 ഇപ്പൊ എത്ര 10 വർഷം കണ്ടായില്ലേ, എത്ര 10 വർഷം എത്ര കണ്ടായി ഇപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് ഭരിക്കുന്നത്, ഈ റോഡ് എന്തുകൊണ്ട് നിങ്ങൾ ശരിയാക്കിയില്ല? ഇത് ചോദിച്ചിട്ട് വേണം അവരെ വിടാൻ.
അപ്പൊ അവർ ശരിയാക്കും. ഇപ്പോഴാണെങ്കിൽ പഞ്ചായത്ത്
ഒരു കാര്യമുണ്ടാ, ഇത് ചോദിച്ചാലുണ്ടല്ലോ അവന്റെ കാര്യം പിന്നെ തീർന്നു.
തീർന്നു, സത്യമാണ്.
സത്യം ഭയം കൊണ്ടാണ് പലരും ചോദിക്കാത്തത്.
പിന്നല്ലാതെ
ഇങ്ങനെ ഭയപ്പെടുത്തി ഭയപ്പെടുത്തി എത്ര കാലം മുന്നോട്ട് പോകും?
എത്ര കാലം മുന്നോട്ട് പോകും? ചങ്കേറ്റമുള്ള ആൺപിള്ളേരാണെങ്കിൽ മുന്നോട്ട് വരുന്ന സമയത്താണെങ്കിൽ എന്ത് ചെയ്യും?
അതെ, എന്തായാലും ഒറ്റ കാര്യം, നമുക്ക് കേരളത്തിലെ റോഡുകളൊക്കെ നന്നാകട്ടെ.
അതാണ്
ഇനി നാളെ നിങ്ങൾ ഇതെല്ലാം നന്നാക്കുക, നിങ്ങളൊരു 2 കൊല്ലം ഇനി നിങ്ങൾ തുടർ ഭരണം കിട്ടിയാൽ നിങ്ങൾ ഇതെല്ലാം നന്നാക്കുക. ഇതേ ഞങ്ങൾ രണ്ടുപേരും നിങ്ങളെ പറ്റി അപ്രീഷിയേറ്റ് ചെയ്ത് വീഡിയോ ചെയ്യും, ഉറപ്പായിട്ടും ചെയ്യും.
പിന്നല്ലാതെ. കാരണം അടുത്ത 5 വർഷം നിങ്ങൾക്ക് തുടർ ഭരണം കിട്ടുകയാണെങ്കിൽ ഒരു ചലഞ്ചായിട്ട് വെച്ചു, അടുത്ത 5 വർഷം നിങ്ങൾ നല്ല രീതിയിലാണ് റോഡ് മെയിൻറ്റെയിൻ ചെയ്യുന്നതെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്കെതിരെയല്ല, നിങ്ങൾക്കൊപ്പം നിന്ന് ഒരു വീഡിയോ ചെയ്യും.
അതെ സോറി, നിങ്ങൾക്ക് അന്ന് ഞാൻ അന്ന് നമ്മൾ ഈ പാർട്ടിയുടെ ഒരു ഇത് നമ്മൾ പറയും, സപ്പോർട്ട് ചെയ്യും.
സപ്പോർട്ട് ചെയ്യും.
അതായത് സപ്പോർട്ട് ചെയ്യുന്ന എങ്ങനെയാ? നിങ്ങൾ കാണുക, അവർ ചെയ്തൊരു നല്ല കാര്യമാണ്.
അവർ ചെയ്തത് നല്ലൊരു കാര്യമാണ്.
അതെ,
കാരണം നിങ്ങൾ നല്ല കാര്യം ചെയ്യുന്നില്ലെന്നല്ല പറഞ്ഞത്, പക്ഷെ നിങ്ങൾ ചെയ്യുന്നത് ഒരു 80% ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുക.
ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യണം, പാർട്ടിക്കാർക്ക് വേണ്ടിയിട്ടല്ല ചെയ്യുന്നത്.
അതല്ല പാർട്ടിക്കാർക്ക് വേണ്ടിയിട്ടല്ല, ജനങ്ങൾ ഏത് പാർട്ടിയാണ്.
അത് ഏത് പാർട്ടിയാണ് കേട്ടോ, കോൺഗ്രസ് ഭരിച്ചാലും BJP ഭരിച്ചാലും.
അതിപ്പോ നമ്മളെ ഇപ്പൊ ചാണകസംഖ്യ എന്ന് വിളിക്കാം, അല്ലെങ്കിൽ കൊങ്ങിന്ന് വിളിക്കാം, എനിക്ക് അതിനകത്ത് യാതൊരു പ്രശ്നങ്ങളുമില്ല.
അതെ, നാളെ നമ്മൾ BJPക്കെതിരെ വീഡിയോ ഇടുമ്പോൾ നമ്മളെ മറ്റേ കമ്മിന്ന് വിളിക്കാം, എന്തും വിളിച്ചോട്ടെ, കുഴപ്പമില്ല.
അത് നമ്മളെ കമ്മിന്ന് വിളിക്കാം, അതെ എന്ത് വിളിച്ചോട്ടെ, കുഴപ്പമില്ല.
അതെ, അപ്പൊ എന്തായാലും കേരളത്തിലെ റോഡുകളൊക്കെ നല്ല രീതിയിൽ തന്നെ വരട്ടെ എന്ന് നമുക്ക് അതൊക്കെ ഭരിക്കുന്നവരൊക്കെ അവർക്കൊരു ഇച്ചിരി ഇത് വെക്കട്ടെ എന്നും നമുക്ക് അതെ നമ്മൾ നിർത്തുകയാണ്.
അതെ, മന്ത്രിമാർ ഇച്ചിരി സ്പീഡ് കുറയ്ക്കണമെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട്
അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
വീണ്ടും കാണാം. ബൈ.
ബൈ.